തൃശൂർ അതിരപ്പള്ളിയിൽ സ്വകാര്യ റിസോർട്ടിൽ നിന്നും ചാലക്കുടി പുഴയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കുന്നതായി പരാതി. വർഷങ്ങളായി അതിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന നിരാമയ സംരോഹ എന്ന റിസോർട്ടിനെതിരെയാണ് പരാതി.
അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് ചാലക്കുടി പുഴയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ നിന്നാണ് കക്കൂസ് മാലിന്യങ്ങൾ പുഴയിലേക്ക് പുറന്തള്ളുന്നത്. വർഷങ്ങളായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ നിന്നും രാത്രികാലങ്ങളിലും തിരക്കൊഴിഞ്ഞ സമയങ്ങളിലുമാണ് മാലിന്യങ്ങൾ പുറന്തള്ളിയിരുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശവാസികളിൽ ചിലർ ഇക്കാര്യം കണ്ടെത്തിയതോടെയാണ് റിസോർട്ടിനെതിരെ പരാതി ഉയർന്നതും നാട്ടുകാർ പ്രതിഷേധം ആരംഭിച്ചതും.
റിസോർട്ടിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധം, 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 റിസോർട്ടിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്.
ആയിരക്കണക്കിന് ആളുകൾ നിത്യേന ഉപയോഗിക്കുകയും നിരവധി കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പുഴയിലേക്കാണ് കക്കൂസ് മാലിന്യങ്ങൾ പുറന്തള്ളുന്നത്. പരാതികൾ ഉയർന്നതോടെ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തുകയും പുഴയിൽ നിന്ന് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കുകയും ചെയ്തിരുന്നു. പരിശോധനയിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ സ്ഥാപനത്തിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ റിസോർട്ട് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ കൈപ്പറ്റാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
എന്റെ പൊന്നുമോനെ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ കിടന്ന് സമരം ചെയ്തതാ, ഒരു കാര്യം ഉണ്ടായില്ല സമരം ചെയ്തിട്ട്. അത് ബാക്കിൽ കൂടെ വന്ന് നിന്നിട്ടാന്ന് ഞങ്ങൾക്കറിയില്ല. അതിന് പുറമെ ഞങ്ങൾ അതേ കുളിക്കാൻ പറ്റില്ല മോനെ. ഇതിലേ പോയിട്ട് അപ്പുറത്തെ കടവിൽ പോയിട്ട് ആനയുടെ ചവിട്ടം കൊണ്ടിട്ട് ഞങ്ങൾ കുളിക്കുന്നത്. ഇവരെ കൊണ്ട് ഞങ്ങൾ തോറ്റു. ഇനി ഞങ്ങൾ എന്നിട്ട് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ എല്ലാ പാർട്ടിക്കാരോടും പറഞ്ഞു.
നിരവധി ആളുകളുടെ ആശ്രയമായ ചാലക്കുടി പുഴ മലിനപ്പെടുത്തുന്ന നടപടികൾ മുൻപും ഇതേ റിസോർട്ടിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അന്നും പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും റിസോർട്ട് അടച്ചിടുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളടക്കം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയും റിസോർട്ടിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
ഈ നിരാമയ ഇന്റർനാഷണൽ ഹോട്ടൽ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. ഈ ആറ് വർഷം ഇതിനുള്ള മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും രാത്രി കാലങ്ങളിൽ ഈ വേസ്റ്റ് ഈ പുഴയിലേക്ക് പോകും. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇവിടുന്ന് നാനൂറ് പേരുള്ളൂ. ഇതിന് തൊട്ട് മുകളിൽ ഈ അതിരപ്പള്ളി നിവാസികൾ കുടിക്കുന്ന ജലനിധി പദ്ധതിയാണ്. അതിന്റെ ഓപ്പറേറ്റർ ഞാനാണ്. ഈ ചാലക്കുടി പുഴയിൽ ഇരുപത്തിയേഴ് ജലനിധി പദ്ധതികളുണ്ട്. അതിനപ്പുറത്ത് പ- പല പല സ്കൂളുകളിൽ നിന്ന് ഈ ഈ പുഴയിലെ ആശ്രയിച്ച് വെള്ളം കുടിവെള്ളമായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഉങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രീയ ഉങ്ക് എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞാൽ ഈ ബി ജെ പിയുടെ അധ്യക്ഷനായ ആളാണ് ഈ നടത്തിപ്പുകാരൻ. നമ്മൾ പല പ്രാവശ്യവും ഇവിടുത്തെ നിവാസിയാന്ന് പറഞ്ഞിട്ടും നമ്മളിവിടെ വന്ന് പലപ്പോഴും ഇവിടെ വന്ന് പറയുമ്പോൾ അവരെ നമ്മൾ നമ്മളെ ഭീഷണിപ്പെടുത്തുക, നമ്മളെ ആ പോലീസിനോട് പിടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഭീഷണിപ്പെടുത്തൽ മാത്രമാണ് ഇത്ര നാൾ നടന്നത്.
തദ്ദേശ ഭരണകൂടത്തിന്റെയും വിവിധ സർക്കാർ വകുപ്പുകളുടെയും നടപടികളും മുന്നറിയിപ്പുകളും അവഗണിച്ച് മുന്നോട്ടു പോകുന്ന റിസോർട്ടിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നും പുഴയെ മലിനപ്പെടുത്തുന്ന നടപടികൾക്ക് തടയിടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. പഞ്ചായത്ത് അധികൃതർ കൂടി വിഷയത്തിൽ ഇടപെട്ടതോടെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും തീരുമാനം. Kerala vision news, Thrissur.